നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Vedic Vishwas എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും സങ്കടത്തോടെ ചിന്തിച്ചിട്ടുണ്ടോ, രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ മാത്രം പണം നിൽക്കാത്തതെന്ന്? മാസാവസാനം കണക്ക് നോക്കുമ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കും. ഒരു ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്നത് പോലെ വരുന്ന പണം വന്ന വഴിയെ തിരിച്ചു പോകുന്നു. അല്ലെങ്കിൽ അർഹതപ്പെട്ട പണം കയ്യിൽ വരാൻ വല്ലാത്തൊരു മടി കാണിക്കുന്നു. എന്താണിതിന് കാരണം? സത്യത്തിൽ പണം എന്നത് വെറുമൊരു കടലാസ് കഷ്ണമല്ല, അതൊരു വലിയ എനർജിയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ചൈതന്യമാണ്. ഒരു നദി ഒഴുകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തേണ്ട ഒന്നാണ് സമ്പത്ത്. എന്നാൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചില ശീലങ്ങൾ അല്ലെങ്കിൽ ചില തെറ്റുകൾ ഒരു അണക്കെട്ട് പോലെ ഈ പോസിറ്റീവ് എനർജിയെ തടഞ്ഞു നിർത്തുന്നു. നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതൊരു കേവല ഉപദേശമല്ല. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഒപ്പം ജ്യോതിഷവാസ്തുശാസ്ത്ര വിധിപ്രകാരവും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും കർശനമായി ഒഴിവാക്കിയ 5 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് വെളിപ്പെടുത്തുന്നത്. വിശ്വസിക്കൂ, ഈ 5 ശീലങ്ങൾ മാറ്റിവെച്ചപ്പോൾ സാമ്പത്തികമായി വലിയൊരു മാറ്റം, ഒരു പോസിറ്റീവ് ഒഴുക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായി. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. Negative self talk. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന വാക്കുകളാണ്. അതായത് എൻ്റെ കയ്യിൽ പണമില്ല എന്ന ആ സ്ഥിരമായ വിലാപം. പലർക്കും ഇതൊരു ശീലമാണ്. സുഹൃത്തുക്കളെ കാണുമ്പോഴോ വീട്ടിൽ സംസാരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ അറിയാതെ പറഞ്ഞു പോവും, എൻ്റെ കാര്യം കഷ്ടമാണ്, എൻ്റെ കയ്യിൽ ഒന്നിനും പണമില്ല, ഞാൻ ദരിദ്രനാണ് എന്നൊക്കെ. പക്ഷേ ഓർക്കുക, വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ട്. പഴമക്കാർ പറയും, നാവിൽ സരസ്വതിയുണ്ട് എന്ന്. നമ്മൾ എന്തു പറയുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. പ്രപഞ്ചമെന്നത് ഒരു യെസ് മെഷീൻ പോലെയാണ്. നിങ്ങൾ എനിക്ക് പണമില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ പ്രപഞ്ചം പറയുന്നത് തഥാസ്തു അഥവാ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ദാരിദ്ര്യത്തെ നമ്മൾ ഉറപ്പിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്.
ഇല്ലായ്മകളെക്കുറിച്ച് പറയുന്തോറും ഇല്ലായ്മകൾ കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ നിമിഷം മുതൽ അത് ഒഴിവാക്കുക. നിങ്ങളുടെ കയ്യിൽ പണം കുറവാണെങ്കിൽ പോലും എനിക്ക് പണമില്ല എന്ന് പറഞ്ഞ് കരയരുത്. പകരം നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. എനിക്ക് ആവശ്യത്തിന് പണം വരുന്നുണ്ട്, എൻ്റെ സാമ്പത്തിക സ്ഥിതി ഓരോ ദിവസവും മെച്ചപ്പെടുന്നു, ഞാൻ സമ്പന്നനാണ് എന്ന് പോസിറ്റീവായി ചിന്തിച്ചു തുടങ്ങുക. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ഓറ മാറും. ആ പോസിറ്റീവ് എനർജി പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം പല വീടുകളിലും കണ്ടുവരുന്ന എന്നാൽ അതീവ ഗൗരവകരമായ ഒരു തെറ്റാണ് സന്ധ്യാസമയത്തെ ഉറക്കം. സൂര്യൻ അസ്തമിച്ച് രാത്രി തുടങ്ങുന്ന ആ സമയം അഥവാ സന്ധ്യാസമയം എന്നത് വെറുമൊരു സമയമല്ല. അത് രാവും പകലും സന്ധിക്കുന്ന പുണ്യമുഹൂർത്തമാണ്. ഐശ്വര്യത്തിൻ്റെ ദേവതയായ സാക്ഷാൽ മഹാലക്ഷ്മി നമ്മുടെ ഭവനങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയാൻ കടന്നു വരുന്ന സമയമാണിത് എന്നാണ് വിശ്വാസം. ആ സമയത്ത് വീട്ടിലുള്ളവർ, പ്രത്യേകിച്ച് ഗൃഹനാഥനോ ഗൃഹനാഥയോ ഉറങ്ങിക്കിടക്കുകയോ വീട് ഇരുളടഞ്ഞു കിടക്കുകയോ അല്ലെങ്കിൽ അലസമായി സമയം കളയുകയോ ചെയ്താൽ സംഭവിക്കുന്നത് എന്താണെന്നോ, വാതിൽക്കൽ വരെ എത്തുന്ന ലക്ഷ്മിദേവി ആ വീട്ടിലേക്ക് കയറാതെ തിരിച്ചു പോകും. ലക്ഷ്മിദേവി മടങ്ങുന്നിടത്ത് ദാരിദ്ര്യത്തിൻ്റെയും മടിയുടെയും ദേവതയായ മൂദേവി അഥവാ അലക്ഷ്മി സ്ഥാനം പിടിക്കും. ഇത് വീട്ടിൽ കലഹങ്ങൾക്കും സാമ്പത്തിക തകർച്ചയ്ക്കും കാരണമാകും. അതുകൊണ്ട് എന്തുതന്നെയായാലും സന്ധ്യയ്ക്ക് മുൻപേ എഴുന്നേൽക്കുക. മുഖം കഴുകി ശുദ്ധിയായി നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കാൻ ശീലിക്കുക. ആ സമയത്ത് വീട് ഉണർന്നിരിക്കണം, പ്രകാശപൂരിതമായിരിക്കണം. ആ ഒരു മാറ്റം മാത്രം മതി നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നിറയാൻ. മൂന്നാമത്തെ കാര്യം, നമ്മളിൽ പലരും ഒട്ടും ശ്രദ്ധിക്കാത്ത എന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം ചോർന്നു പോകാൻ കാരണമാകുന്ന ഒന്നാണ് വെള്ളം പാഴാക്കുന്നത്. നിസ്സാരമെന്ന് തോന്നാം, പക്ഷെ വാസ്തുശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും ജലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ജലമെന്നത് ചന്ദ്രൻ്റെ കാരകത്വമാണ്. ചന്ദ്രൻ നമ്മുടെ മനസ്സിനെയും പണത്തിൻ്റെ ഒഴുക്കിനെയും നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിലോ അടുക്കളയിലോ ഉള്ള പൈപ്പുകൾ ലീക്കായി തുള്ളി തുള്ളിയായി വെള്ളം വെറുതെ പോകുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും പണവും അനാവശ്യ കാര്യങ്ങൾക്കായി ചോർന്നു പോയിക്കൊണ്ടിരിക്കും.
ടാപ്പ് തുറന്നിട്ട് ബ്രഷ് ചെയ്യുന്ന ശീലമോ ഷവർ വെറുതെ തുറന്നിടുന്ന ശീലമോ ഉണ്ടെങ്കിൽ അതും മാറ്റുക. വെള്ളം വെറുതെ കളയുന്നത് സമ്പത്തിനോട് കാണിക്കുന്ന അനാദരവാണ്. ഇത് പണത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് വീട്ടിൽ എവിടെയെങ്കിലും പൈപ്പ് ലീക്കുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ പ്ലംബറെ വിളിച്ച് നന്നാക്കുക. വെള്ളം അമൂല്യമാണ്. അത് വെറും വെള്ളമല്ല, നിങ്ങളുടെ സമ്പത്ത് തന്നെയാണ് എന്ന് മനസ്സിലാക്കി ഉപയോഗിക്കാൻ ശീലിക്കുക. നാലാമത്തെ കാര്യം, നമ്മളിൽ പലരും തീരെ ശ്രദ്ധിക്കാത്ത എന്നാൽ വീട്ടിൻ്റെ ഐശ്വര്യത്തെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് വീട്ടിൻ്റെ പ്രധാന വാതിൽ അഥവാ സിംഹദ്വാരം വൃത്തിഹീനമായി സൂക്ഷിക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം പ്രധാന വാതിൽ വെറുമൊരു വഴിയല്ല, അത് വീട്ടിൻ്റെ മുഖമാണ്. പ്രപഞ്ചത്തിലെ അനന്തമായ പോസിറ്റീവ് ഊർജം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന കവാടമാണത്. അതുപോലെ തന്നെ ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മി വീട്ടിലേക്ക് എഴുന്നള്ളുന്നതും ഈ വാതിലിലൂടെയാണ്. ഒരു അതിഥി വരുമ്പോൾ നമ്മൾ വീട് വൃത്തിയാക്കി വെക്കാറില്ലേ? എന്നാൽ ഏറ്റവും വലിയ അതിഥിയായ ലക്ഷ്മിദേവി വരുമ്പോൾ പലരുടെയും വീട്ടിൻ്റെ അവസ്ഥ എന്താണ്? വാതിലിന് തൊട്ടുമുന്നിൽ പുറത്തുനിന്നുള്ള അഴുക്കുമായി ചെരുപ്പുകൾ വലിച്ചുവാരി ഇട്ടിട്ടുണ്ടാകും. വാതിലിൻ്റെ മുകളിലും മൂലകളിലും മാറാല കെട്ടിക്കിടക്കുന്നുണ്ടാകും. ചില വീടുകളിൽ സന്ധ്യാസമയത്ത് പോലും പ്രധാന വാതിൽക്കൽ ഇരുട്ടായിരിക്കും. ഇങ്ങനെയുള്ള വീടുകളിലേക്ക് കയറാൻ ഐശ്വര്യത്തിന് മടിയുണ്ടാകും. ഇത് വലിയൊരു വാസ്തുദോഷമാണ്. വരുന്ന ഭാഗ്യത്തെ നമ്മൾ തന്നെ തടഞ്ഞു നിർത്തുന്നതിന് തുല്യമാണിത്. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു മാറ്റം വരുത്തുക. പ്രധാന വാതിലും പരിസരവും എപ്പോഴും അടിച്ചുവാരി വൃത്തിയായി സൂക്ഷിക്കുക. ചെരുപ്പുകൾ വാതിലിന് നേരെ മുന്നിലിടാതെ വശങ്ങളിലായി ഒരു റാക്കിൽ ഒതുക്കി വെക്കുക. സന്ധ്യയ്ക്ക് അവിടെ നല്ല വെളിച്ചമുണ്ടായിരിക്കണം. പ്രധാന വാതിൽ എത്രത്തോളം മനോഹരവും സ്വാഗതാർഹവുമായിരിക്കുന്നു, അത്രത്തോളം ഐശ്വര്യം നിങ്ങളുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തും. അഞ്ചാമത്തെയും ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതുമായ ഒരു കാര്യമാണിത്. ഒരുപക്ഷെ നമ്മളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഒരു വലിയ തെറ്റ്, രാത്രി ഭക്ഷണം കഴിച്ച് മടി കാരണം ആ എച്ചിൽ പാത്രങ്ങൾ സിങ്കിൽ തന്നെ കൂട്ടിയിട്ടിട്ട് പോയി കിടന്നുറങ്ങുന്ന ശീലം. നാളെ രാവിലെ എഴുന്നേറ്റ് കഴുതാം എന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ശത്രു. മനസ്സിലാക്കുക, അടുക്കള എന്നത് വെറുമൊരു പാചകപ്പുരയല്ല. അത് സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവി കുടികൊള്ളുന്ന വീടിൻ്റെ ഐശ്വര്യത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്.
അഗ്നിദേവന്റെ സാന്നിധ്യമുള്ള വിശുദ്ധ സ്ഥലമാണത്. രാത്രി മുഴുവൻ എച്ചിലും ഭക്ഷണാവശിഷ്ടങ്ങളും അഴുക്ക് പാത്രങ്ങളും അവിടെ കിടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വലിയ തോതിലുള്ള നെഗറ്റീവ് എനർജിയെ വീട്ടിലേക്ക് ആകർഷിക്കുന്നു. ജ്യോതിഷപരമായി പറഞ്ഞാൽ രാഹുവിൻ്റെ ദോഷഫലങ്ങൾ വർദ്ധിക്കാൻ ഇത് കാരണമാകും. ഇതൊരു വലിയ വാസ്തുദോഷമാണ്. ഈ അഴുക്ക് കാരണം വീട്ടിൽ രോഗങ്ങൾ വരാനും അതുവഴി ധനനഷ്ടമുണ്ടാകാനും സാധ്യതയുണ്ട്. പണത്തിൻ്റെ ഒഴുക്കിനെ ഇത് നേരിട്ട് തടസ്സപ്പെടുത്തും. കടബാധ്യതകൾ വർദ്ധിക്കാനും ഈ ഒരു ശീലം കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി മുതൽ ഒരു കടുത്ത തീരുമാനമെടുക്കുക. എത്ര ക്ഷീണമുണ്ടെങ്കിലും എത്ര വൈകിയാലും അടുക്കള വൃത്തിയാക്കി സിങ്കിൽ ഒരു സ്പൂൺ പോലും ബാക്കി വയ്ക്കാതെ എല്ലാം കഴുകി വെച്ച് മാത്രം ഉറങ്ങാൻ ശീലിക്കുക. പിറ്റേന്ന് രാവിലെ വൃത്തിയുള്ള ഒരു അടുക്കള കാണുമ്പോൾ ലഭിക്കുന്ന പോസിറ്റീവ് എനർജി ഒന്ന് വേറെ തന്നെയാണ്. ആ മാറ്റം നിങ്ങളുടെ സാമ്പത്തിക നിലയിലും പ്രതിഫലിക്കും. നമ്മൾ ഇതുവരെ സംസാരിച്ച ഈ 5 കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായി തോന്നാം. ഇതൊക്കെ മാറ്റിയാൽ എന്ത് സംഭവിക്കാനാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഞാൻ പറയുന്നു, ഇവ വെറും ശീലങ്ങളല്ല. നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യത്തെയും സമ്പത്തിനെയും തടഞ്ഞു നിർത്തുന്ന അദൃശ്യമായ തടസ്സങ്ങളാണ്. നിങ്ങളോട് എൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുക. ഇന്നു മുതൽ കൃത്യം 21 ദിവസം ഈ 5 കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി ജീവിച്ചു നോക്കൂ. നെഗറ്റീവ് വാക്കുകൾ പറയാതെ, സന്ധ്യയ്ക്ക് ഉറങ്ങാതെ, വെള്ളം പാഴാക്കാതെ, പ്രധാന വാതിലും അടുക്കളയും എന്നും വൃത്തിയായി സൂക്ഷിച്ച് മുന്നോട്ടു പോകുക. ഞാൻ ഉറപ്പു തരുന്നു, 21 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ പഴയ ആളായിരിക്കില്ല. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ വരുന്ന പോസിറ്റീവ് മാറ്റവും അതിശയകരമെന്ന് തോന്നാവുന്ന സാമ്പത്തിക പുരോഗതിയും നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. പണം നിങ്ങളെ തേടി വരാൻ തുടങ്ങും. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കത്തിനുള്ള പ്രചോദനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു നൽകുക. കാരണം അറിവ് പങ്കുവയ്ക്കും തോറും വർദ്ധിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഈ 21 ദിവസത്തെ ചലഞ്ച് ഏറ്റെടുത്ത ശേഷമുള്ള നിങ്ങളുടെ അനുഭവങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി Vedic Vishwas channel subscribe ചെയ്യുക. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.